എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരടപ്രഥമൻ പായസമായിട്ടാണ്. അപ്പോൾ എനിക്ക് ഓണത്തിനൊന്നും വെക്കാനായിട്ട് സമയം കിട്ടിയില്ല. അത് കാരണം ഞാൻ ഇന്നൊരു അടപ്രഥമൻ വെച്ചാലോ എന്നോർത്തുകൊണ്ടാണ്. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന അരിയുടെ അടയാണ്. മൈദയുടെ അടയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷേ ഞാൻ എടുത്തിരിക്കുന്ന അരിയുടെ അടയാണ്. അപ്പോൾ ഈ അരിയുടെ അട നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് വെള്ളത്തിനകത്തിട്ടൊന്ന് കുതിർത്തതിന് ശേഷം നമുക്ക് കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പം ഞാനൊരു മെഷർമെൻറ്റ് കപ്പിനകത്തേക്ക് ഒരു 1.5 കപ്പ്, അത് 200 ഗ്രാമാണ്, അതിനകത്തൊരു 1.5 കപ്പ് അട ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് ഞാനതൊന്ന് കുതുക്കാനായിട്ട് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം കുക്കറിനകത്തിട്ട് നന്നായിട്ടൊന്ന് ഒരു 2 വിസിലടുപ്പിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇത് വെള്ളത്തിനകത്ത് ഇടുകയൊന്നും വേണ്ട, അതുപോലെ തന്നെ നമുക്ക് ചേർത്താൽ മതി, അരിയുടെ അടയായതുകൊണ്ട്. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ അരി അട വെന്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ അടുപ്പേ വെച്ച് അതിനകത്തോട്ട് ഞാനൊരു 1/2 കിലോ ശർക്കര ഞാൻ പാനിയാക്കി ഇതൊഴിച്ച് കൊടുത്തു. അതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അട ഇത് നല്ലപോലെ കുഴഞ്ഞ് വെള്ളമൊക്കെ അതിൻ്റെ നെകക്ക വെള്ളം ഒഴിച്ചാണ് ഞാൻ വെച്ചിരുന്നത്. അങ്ങനെയാണ് അതിനകത്ത് എഴുതിയിരിക്കുന്ന കവറേൽ. അപ്പോൾ നന്നായിട്ട് വെന്ത് നമ്മുടെ അരിയൊക്കെ വെന്തിരിക്കുന്നത് തന്നെ വെന്തിരിപ്പുണ്ട്. ഇനി നമ്മളത് ശർക്കര പാനിക്കകത്തോട്ട് നല്ല ഇട്ടിട്ട് നന്നായിട്ട് ആ ശർക്കര പാനിയും നമ്മുടെ ഈ അരിയടയും കൂടെ നന്നായിട്ട് ഇളക്കി ആ ശർക്കരയൊക്കെ നമ്മുടെ ആ അടയിൽ നന്നായിട്ട് പിടിച്ച് നല്ലപോലെ ഒന്ന് വരട്ടി നമുക്കൊന്ന് കുറുക്കി നല്ലപോലെ ഒന്ന് എടുക്കണേ. നല്ലപോലെ ഇളക്കി ഇളക്കി അടുക്കി പിടിക്കാതെ ഇളക്കി ഇളക്കി നന്നായിട്ടൊന്ന് വറ്റിച്ച് നമുക്ക് എടുക്കണം. അപ്പോൾ നമ്മുടെ അട വേവിക്കുമ്പോൾ നമ്മുടെ കുക്കറേലൊക്കെ ഇച്ചിരിയൊക്കെ ഒന്ന് വെള്ളം ഒത്തിരി ഒഴിച്ചല്ലോ നമ്മൾ വേവിക്കുന്നത്, അതുകൊണ്ട് വറ്റി പിടിച്ചൊക്കെ ഇരിക്കും. അതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് എടുത്ത് ഇളക്കി ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടയും ശർക്കരപ്പാനിയും കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി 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 നമുക്ക് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കണം. ഇനി വലിയ ഉരുളിയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിതൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിനകത്താണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം നല്ലപോലെ ഇളക്കി നന്നായിട്ടൊന്ന് നമ്മുടെ ശർക്കരപ്പാനിക്കകത്ത് കിടന്ന് നമ്മുടെ ഈ അടയൊന്ന് വരട്ടിയെടുക്കാവേ. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ അട നന്നായിട്ട് നമ്മുടെ ശർക്കരപ്പാനി അടയും കൂടെ നല്ലപോലെ മിക്സായി നന്നായിട്ടൊന്ന് മധുരമൊക്കെ ഒന്ന് പിടിച്ച് നല്ലപോലെ വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അതിൻ്റെ രണ്ടാം പാല് ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പം നമുക്കിനി നമ്മുടെ തേങ്ങയുടെ രണ്ടാം പാല് നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് അതും നമ്മുടെ ഈ അടയും ശർക്കരയും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് തിളച്ച് തിളച്ച് ഒന്ന് ഒരു മുക്കാലൊന്ന് കുറുകി നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് കുറുക്കി പറ്റിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് പറ്റിപ്പോകണ്ട, എന്നാൽ നല്ലപോലെ ഒരു ഈ അട അരിയുടെ അടയായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇത് കുറുകിപ്പോവും. നമ്മുടെ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ നമ്മൾ ചേർത്ത് കൊടുക്കണം. അങ്ങനെ അത് നല്ലപോലെ ഒന്ന് കുറുകി ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തോട്ട് ഞാനൊരു 2.5 സ്പൂൺ ഏലക്കായും ജീരകവും ചുക്കും കൂടെ പൊടിച്ചതങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഫൈനായിട്ട് നമ്മൾ പൊടിച്ച് ഏലക്കായും ജീരകവും ചുക്കും കൂടെ ഒന്ന് ചേർത്ത് അപ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും കിട്ടുന്നത്. അങ്ങനെ നമ്മളത് എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ രണ്ടാം പാൽ കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് പിന്നെ ഒന്നാം പാൽ നമ്മുടെ പായസത്തിനകത്തോട്ട് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി ചെറിയ ചെറിയ കുമിളകൾ വരാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫാക്കി നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഒക്കെ കൂടെ നമുക്ക് വറുത്തിടണം. അപ്പോൾ ഇതേ നമ്മളങ്ങനെ ഒന്നാം പാൽ ഒഴിച്ചു. അപ്പോൾ നമുക്ക് ഇച്ചിരി പായസം ഇച്ചിരി ലൂസാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ നമ്മുടെ അരിപ്പായസം അടയായതുകൊണ്ട് നമ്മൾ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ടത് കുറുകി സെറ്റായിട്ട് വരുവേ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലൂസായിട്ട് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പയിലേക്ക് വെച്ചു. ഞാൻ അതിനകത്തേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിനകത്തോട്ട് ഒരു പിടി തേങ്ങാക്കൊത്തും ഒരു പിടി നമ്മുടെ മുന്തിരിങ്ങയും കൂടെ ഞാൻ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഒരു ഗോൾഡൻ കളറിൽ വറുത്ത് നമ്മുടെ പായസത്തിനകത്തേക്കിട്ട് എടുത്തു. ഇതെങ്ങനെ നമ്മുടെ അടിപൊളി അടപ്രഥമൻ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം തണുത്തിട്ട് വേണമെന്ന് കുടിച്ച് നോക്കാനൊക്കെ ആയിട്ട്. പക്ഷേ കണ്ടിട്ടും ടേസ്റ്റ് നോക്കിയിട്ടൊക്കെ നല്ല സൂപ്പറാണ്. പിന്നെ ഇച്ചിരി വെട്ടപ്രശ്നമൊക്കെ ഉണ്ട്. അത് ഞാൻ വൈകിട്ട് കോളേജൊക്കെ കഴിഞ്ഞ് വന്ന് രാത്രിയിലാണിപ്പോൾ കുക്കിങ്ങും വീഡിയോ പിടുത്തമൊക്കെ. അതുകൊണ്ടാണ് ഇച്ചിരി വെട്ടത്തിൻ്റെ പ്രശ്നങ്ങൾ വന്നേക്കുന്നത്. അപ്പം വീഡിയോയും ചാനലും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെയും കാണാം. അതുവരെ ബൈ ബൈ, thank you.